കേരള ടെലിവിഷൻ ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് mounaragam എന്ന പരമ്പര. ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന ഈ പരമ്പര ഇപ്പോൾ പുതിയൊരു വഴിത്തിരിവിൻ്റെ വക്കിലാണ്. ഒടുവിൽ സത്യങ്ങളെല്ലാം കിരണിനും കല്യാണിക്കും മുൻപിൽ തുറന്ന് വരികയായി. ഇതോടെ രൂപയുടെയും സി എസിൻ്റെയും വിവാഹത്തിൻ്റെ കാര്യങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ് അവർ. എന്നാൽ ഇതിനിടയിലാണ് രാഹുലിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള മറ്റൊരു തിരിച്ചടി ഉണ്ടാകുന്നത്. രാഹുലിൻ്റെ മകൾ തന്നെയാണ് ശാരി എന്നും മാത്രവുമല്ല അവളെ തേടി വന്ന സ്ത്രീ തന്നെയാണ് ശാരികയുടെ അമ്മ എന്നുള്ള സത്യവും ശാരി തിരിച്ചറിഞ്ഞതിനെ തുടർന്ന് മാനസികമായി തകർന്ന് പോയിരിക്കുകയാണ്. ഇതോടെ രാഹുലിനെ ചെന്ന് കാണുന്ന ശാരി എന്തിനാണ് ഈ ചതി തന്നോട് ചെയ്തത് എന്ന് ചോദിക്കുന്നു. അപ്രതീക്ഷിതമായി സത്യങ്ങളെല്ലാം പുറത്ത് വന്നതിനെ തുടർന്ന് രാഹുലാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇനി എങ്ങനെയാണ് രക്ഷപ്പെടുക എന്നുള്ള ചോദ്യം രാഹുലിൻ്റെ മുന്നിൽ ബാക്കി ആവുകയും ചെയ്യുന്നു. ഇതോടെ ഇനി രാഹുലുമായി ഒരു ബന്ധവും തനിക്കില്ല എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് നമ്മുടെ ശാരി. ഈ കാര്യം അറിയുന്ന മനോഹർ രാഹുലിനെ ചെന്ന് കാണുകയും രാഹുലിനോട് ചതികൾ എന്നും ഒളിപ്പിച്ചു വയ്ക്കാൻ സാധിക്കുകയില്ല എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.